ഒരുപാടങ്ങ് ഉണക്കായിപ്പോയി, വെയിലായി പോയപ്പോൾ വെള്ളം ഒഴിക്കാതെയായി. അത് അങ്ങനെ നിന്ന് മുരടിച്ച് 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 അത് പിന്നെ കുറച്ചങ്ങ് നന്നായിട്ടുണ്ടായിരുന്നു, കുറച്ചെല്ലാം പൂത്തു, ഞാൻ നോക്കാതെയായി. പക്ഷെ അതിൽ നിന്ന് നല്ലത് നോക്കി ഞാൻ നല്ല നോക്കി പറിച്ചിട്ടുണ്ട്. അടിപൊളി തോരൻ വെച്ച് കാണിക്കാം കേട്ടോ. പിന്നെ ഇവിടെ കുറേ പച്ചമുളകൊക്കെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് നല്ല പച്ചമുളക് നോക്കടാ, കണ്ടോ? ഇത് ഞാൻ കുറേ പറിച്ചതാണ്, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തെ പറിക്കി കഴിഞ്ഞതാണ് ഇതിനകത്ത് നിന്നെല്ലാം. ഇതൊരു പുതിയ വേറൊരു രീതിയിലുള്ള മുളകാണേ, ഒട്ടും വണ്ണമില്ല. നോക്കിയേ, ഈ പച്ചമുളകിനെക്കാട്ടിൽ വ്യത്യസ്തമായ ഒരു ഇലയത്, ഒരു ചെറിയ ഇലയാണ്. പക്ഷെ അതിൻ്റെ മുളക് കുഞ്ഞ് ചെറിയ ഒരു ഈർക്കലിൻ്റെ കനമേ ഉള്ളൂ. പക്ഷെ കണ്ടോ, ഇതൊക്കെ ഉണക്കായി കഴിഞ്ഞപ്പോഴത്തേനും വെള്ളം ഒഴിച്ച് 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 മഴ പെയ്തപ്പോഴാണ് ഇപ്പോൾ ഇതൊരു ഉഷാറായതെല്ലാം. എല്ലാം വേറെ വേറെ വെറൈറ്റി പച്ചമുളകാണ്. നല്ല താ കറുപ്പ് നിറമുള്ള പച്ച, കറുത്ത പച്ച, ഒരു തരം ലൈറ്റ് കളറ്, പല രീതിയിലാണ്. കണ്ടോ, ഇതൊക്കെ എനിക്ക് കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ പച്ചമുളക് തൈയാണ് കേട്ടോ. അപ്പൊ ചീരയില പറിച്ചു, പച്ചമുളക് പറിച്ചു. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഒടിച്ചോണ്ട് വരാം. കറിവേപ്പില നമുക്ക് ഒടിച്ചോണ്ട് കൊടുക്കാം. കണ്ടോ ഞങ്ങളുടെ കറിവേപ്പില? ഇതൊക്കെ മഴ പെയ്തപ്പോ ഇപ്പൊ ഒരു ഇതായതാ. ഞാൻ വെള്ളം ഒഴിച്ച് ഒഴിച്ച് മടുത്തു, ഇത്തിരി വെള്ളം ഒഴിച്ചു. അന്ന് അത്രയും ഉണക്കല്ലായിരുന്നോ? ഇതൊക്കെ ഉണങ്ങി വാടിയ പോലെ നിൽക്കുമായിരുന്നു. ഇപ്പൊ നോക്കണ്ട, ആ ഹാ ഹാ ഇന്നലെ രാത്രി മഴ പെയ്തു, അതുകൊണ്ട് എൻ്റെ ദേഹത്തെല്ലാം വെള്ളം വീണു. അപ്പൊ അമ്മച്ചി അവിടെ റെഡിയായിട്ട് നിൽക്കുവോ തോരൻ വെക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് വേഗം ഇത് കഴുകി റെഡിയാക്കി കൊണ്ട് കൊടുക്കാം കേട്ടോ. Okay, hello hi friends, എല്ലാവർക്കും Annamma Chedathii special two point സീറോയിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
പറയാമേ, സ്വാഗതം. അപ്പം ഇന്നെന്താ അമ്മച്ചി ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കൊടുത്തേമേ.
ആ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ് ഈ സാധനം, ഇത് വേണം.
ആ, അത് വൻപയറല്ലേ?
ആ ഇത് വൻപയറാണ്.
ആ
പക്ഷെ ഇതുകൊണ്ടല്ല കേട്ടോ, ഇതുകൊണ്ടും കൂടെ കൂടിയാണ്. ഇതിന്റെ കൂടെ വേറെ ചേരുവ ചേർക്കാനുണ്ട്. അതും കൂടെ ചേരുമ്പോഴാണ് ഇതൊരു കറിയാകുന്നത് കേട്ടോ.
കറിയാവുന്നു.
ഇത് തന്നെ ഒരു കറി വെച്ച് കാണിക്കാൻ വൻപയറിനെ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ തോറ്റു പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ല, ഇത് വേറെ ഇതിനകത്തൂടെ ചേർക്കാനുണ്ട്.
കുറേ സാധനങ്ങൾ ഇതിനകത്ത് ചേർക്കാനുണ്ടെന്ന്. ആ
അതും കൂടെ ചേർക്കുമ്പോഴേ അത് കറിയാകുള്ളൂ കേട്ടോ. അതെന്നതാന്നുള്ളത് വഴിയെ കാണിച്ചു തരാം.
അതാ അമ്മ അമ്മ പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ എന്താ റെഡിയാക്കി ഇവിടെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ റെഡി, ആ റെഡി. ആ ആ അപ്പം
പിന്നെ ഇത് ഞാൻ അരിഞ്ഞു തരണോ അതോ അമ്മച്ചി അരിയുവോ?
ഞാൻ അരിയാൻ നോക്കാം. എനിക്ക് കൈ പറ്റുമെങ്കിൽ ഞാൻ അരിയും, അല്ലെങ്കിൽ നീ തന്നെ അരിഞ്ഞ് തരേണ്ടി വരും.
ആയിക്കോട്ടെ.
ചെറിയ രീതിയിൽ ഇത് അരിഞ്ഞെടുക്കുക.
അപ്പോൾ ഇതാണ് ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടാനുള്ള നമ്മുടെ ചുവന്ന ചീര. അത് രണ്ടും കൂടിയാണ് ഇന്ന് കറി വെക്കാൻ പോകുന്നത് കേട്ടോ. ചീര ഞാനിവിടെ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനം ഒരു ഒരു സവാളയും കൂടെ ഇതിനകത്തേക്ക് അരിഞ്ഞിടാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് അതിനകത്ത് അരിഞ്ഞിടാം. നമുക്ക് കുറച്ച് കരിയാപ്പില ഇതിലിട്ട് കൊടുക്കാം.
ഇനി എന്താ അമ്മേ, തേങ്ങയാണോ അമ്മേ?
ഇനി അതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കാം.
ഉം.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം.
സവാള, പച്ചമുളക്, ചീരയില, തേങ്ങ എല്ലാം, കറിവേപ്പില എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കുകയാണ്. കൂട്ടി ഇളക്കി റെഡിയാക്കുകയാണ്.
ഇവിടെ നമ്മൾ എല്ലാം കൂടെ കൂടി തിരുമ്മി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇത് രണ്ടും ഇത് രണ്ടും കൂടെ കൂട്ടി ചേർത്താണ് കേട്ടോ നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്.
ഗ്യാസ് കത്തിച്ച്
ഈ കറിയുടെ കൂട്ടത്തിൽ ഇതും കൂടെ കൂട്ടുമ്പോഴാണ് ഈ ചീരയും മാമ്പയറും ഉള്ള ഒരു തോരനാകുന്നത്. അല്ലെങ്കിൽ ഇത് തന്നെ വെച്ചാൽ വെറും തോരനല്ലേ ഉള്ളൂ. ഇത് തന്നെ വെക്കുമ്പോൾ അതും വെറും തോരൻ. അപ്പോൾ ഈ രണ്ടും കൂടെ കൂട്ടി ചുമന്ന ചീര അരിഞ്ഞ് അതിനകത്ത് ഈ മമ്പയറും കൂടെ ഇട്ട് കറി വെക്കുന്നതാണ് ഒരു ബഹുരസമുള്ള ഒരു രുചിയുള്ള ഒരു കറിയാണ് ഈ കാണിച്ചത് കേട്ടോ. ഒരു പുതിയ കറി.
അപ്പം ഗ്യാസ് കത്തിക്കട്ടെ അമ്മേ.
ആ ആ ഗ്യാസ് വെച്ചിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം അതിനകത്ത്. നമുക്ക് കുറച്ച് കരിയാ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അര ഇതിനകത്ത് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീരയൊക്കെ കൂടെ ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ ഇതിന് കുറച്ച് പയർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൂട്ടാം. ഇപ്പം നമ്മൾ ഈ കറിക്കകത്ത് നമ്മൾ വെള്ളം ചേർക്കുകയല്ല കേട്ടോ. വെള്ളം ചേർത്താൽ ഇത് കണ്ടമാനം കുഴഞ്ഞു പോവും. അപ്പോൾ ഇതുകൊണ്ട് ഇത് വേകാൻ പാകം എണ്ണ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഇവിടെ തട്ടിപ്പൊത്തി വെക്കാം, ഇളക്കി മൂടി വെക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എണ്ണ എടുത്ത് ഒന്നും കൂടെ മറിച്ചിടാം കേട്ടോ. നമുക്കിത് അടച്ചു വെക്കാം. അപ്പം നമുക്ക് ശരിക്ക് വെള്ളം ഇല്ലെങ്കിലും ആവി നന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, മൂട്ടി പിടിക്കാതെ നോക്കണം കേട്ടോ.
ഇലയായതുകൊണ്ട് പെട്ടെന്ന് മാറും.
അത് നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂട്ടി പിടിപ്പിക്കരുത്, കറിയുടെ പാത്രത്തിൻ്റെ മൂട്ടി പിടിക്കാതെ നോക്കണം. അപ്പോൾ നമ്മുടെ ചീര, ഈ ചുമന്ന ചീര ഏറ്റവും ഏവണ്ണനാണ് നമുക്ക് കറി വെക്കാൻ കൂട്ടാൻ കൊള്ളാവുന്ന നല്ലൊരു ചീരയാണത്. നല്ല രക്തം വെക്കുന്ന ചീരയാണ്. മമ്പയറാണെങ്കിലും അതുപോലെ തന്നെ നല്ലൊരു ഇതാണ്, കറി വെച്ച് കൂട്ടാൻ നല്ലതല്ലേ പയറ്. അപ്പോൾ ഇത് രണ്ടും കൂടി ആയപ്പോഴത്തേ ഒരു ഒരു ഇവരുടെ പെരുമാറ്റത്തിൽ ഇവർ രണ്ടുപേരും കൂടെ കൂടിയപ്പോൾ എന്നാ അടിപൊളിയാണെന്നറിയാമോ ഈ കറി.
അടിപൊളിയായി.
ഏഹ് അപ്പൊ നമുക്ക് ഇതിന്റെ ഉപ്പൊന്ന് നോക്കാം. ഒരു ഇച്ചിരി ഉപ്പ് വേണം.
നുള്ളു മതി.
ആ മതി.
അധികം ഇട്ട് ഇളക്കരുതില്ലേ അമ്മേ, കുഴഞ്ഞു പോകും.
ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. ഈ ഈ കറിയും ചോറും കൂടെ അങ്ങോട്ട് ചൂട് ചോറും ഈ കറിയും കൂടെ കൂട്ടി തിന്നാൻ മടി വരികയില്ല കേട്ടോ. നമ്മൾ തിന്നാൻ ഉദ്ദേശിക്കുന്ന കൈ കൂടുതൽ ചോറ് തിന്നു പോകും.
ചോറ് തിന്നും
ഏ അപ്പോൾ അതുകൊണ്ട് ഈ കറി എല്ലാവരും വെച്ച് കൂട്ടണം.
വെച്ച്
അപ്പോൾ ഈ കറി കൂട്ടിയാൽ ഒരു ഗുണം കൂടിയുണ്ട്, നമ്മുടെ ശരീരത്തിന് പറ്റിയ ഒരു കറിയും കൂടിയാണ് കേട്ടോ. മമ്പയറും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ചീരയും നമുക്ക് നല്ലതാണ്.
ചീര.
അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പോൾ ആ അല്ല അല്ല ഗ്യാസൊന്നും കയറി, ചീര ഇട്ടിട്ടുണ്ട് ഗ്യാസൊന്നുമില്ല.
അമ്മ ചിലർക്ക് ഗ്യാസ് കയറും ഗ്യാസ് കയറും പറയും അമ്മേ. ഇല്ല.
ആ നല്ല രീതിയിൽ നല്ലൊരു കറി വെച്ച് കാണിച്ചിട്ടുണ്ട്. ഇത്രയും നല്ലൊരു കറി വെച്ച് കാണിച്ചു മക്കളോട് കറക്കി കുത്ത് കൊടുത്ത് മക്കളെ ഈ കറിക്ക്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ഞങ്ങളെ ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങള് വരുന്നതായിരിക്കും.
ആ ആ ബായ്.
ബൈ.